കേരള വാട്ടർ അതോറിറ്റി റിട്ടയേഡ് എൻജിനീയേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടന്നു. ആലപ്പുഴ ഹവേലി റിസോർട്ടിൽ നടന്ന അസോസിയേഷന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ M L A P P Chittaranjan മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
പത്ത് പന്ത്രണ്ട് പഞ്ചായത്തും മൂന്നാല് ലക്ഷം ജനവുമുള്ള ആ നാട്ടിൽ, വെള്ളം സുലഭമായ ആ നാട്ടിൽ, വേനൽക്കാലത്ത് പോലും ഒരു ശുദ്ധജല സംസ്കരണ പദ്ധതി നടപ്പാക്കിയില്ല. അപ്പം അതാണ് അതിലുള്ള ശുഷ്കാന്തി. കുട്ടനാടിന് വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയെല്ലാം ചങ്ങനാശ്ശേരിക്കാരും തിരുവല്ലക്കാരും തട്ടിക്കൊണ്ട് പോയി. അവിടെയുള്ളതെല്ലാം ഇവിടെ ഇവിടെ അനുവദിച്ചതാണ്. ജോഗ്രാഫിക്കലായിട്ട് പറയുമ്പോൾ ചങ്ങനാശ്ശേരി, തിരുവല്ല, മാവേലിക്കര, കാർത്തികപ്പള്ളി, വൈക്കം, ചേർത്തല, അമ്പലപ്പുഴയുടെ എല്ലാം തന്നെ കുട്ടനാടിൻ്റെ ഭാഗമാണ്. കുട്ടനാടൻ കാർഷിക മേഖലയാണ് ഇതെല്ലാം. എൺപത്താറ് അവിടെ തഴവ വരെയുണ്ട്, കരുനാഗപ്പള്ളി വരെയുണ്ട്. കാരണം എൺപത്തിയാറ് എൺപത്തിയേഴ് വില്ലേജസ് ഉണ്ട് നാട്ടിൽ. പക്ഷെ നമ്മൾ കുട്ടനാടെന്ന് പറയുമ്പോൾ നമ്മുടെ താലൂക്കാണ്. അവിടെ അങ്ങനെ യാതൊരു സൗകര്യമില്ല. ഉൾപ്രദേശങ്ങളിൽ ശുദ്ധജലമേ. പണ്ടവരെ തോട്ടിലെ ഏറ്റവും മോശപ്പെട്ട വെള്ളമാണ് കുടിച്ചോണ്ടിരുന്നത്. തിളപ്പിക്കാതെ കുടിക്കുമായിരുന്നു ആദ്യകാലത്തൊക്കെ. പിന്നെ ഇപ്പം തിളപ്പിക്കാതെ കുടിക്കില്ലായിരിക്കും. മലമൂത്ര വിസർജനവും ബോട്ടുകളുടെ വിസർജനവും എല്ലാം ഉള്ള വെള്ളമല്ലേ ഇത്. അപ്പോൾ ആ അത്യാവശ്യമായ കാര്യം പോലും ചെയ്യാൻ സ്വാതന്ത്ര്യാനന്തരം എഴുപത്തിയാറ് വർഷം കഴിഞ്ഞിട്ടും ശുദ്ധജല വിതരണം കൈകാര്യം ചെയ്ത വകുപ്പുകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ചിന്തിച്ചിട്ട് പോലുമില്ലല്ലോ. ഇവിടേക്ക് അനുവദിച്ചതെല്ലാം ചങ്ങനാശ്ശേരിയിലും തിരുവല്ലയിലും തട്ടിക്കൊണ്ട് പോയില്ലേ? അപ്പോൾ കേരളത്തിൽ പലയിടത്തും ശുദ്ധജലമില്ലാത്ത സ്ഥലമുണ്ട്. അവരിപ്പോഴും വാട്ടർ വാട്ടർ എവരി വേറെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. Not A drop to drink. കുട്ടനാട്ടുകാരുടെ സ്ഥിതി അതാണ്.